ഡ്രെയിനേജും കൂട്ടിയിട്ടാണ് ഇനി ടാറിങ് ചെയ്യുക. ഡ്രെയിനേജിൻ്റെ കറക്റ്റില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ട് വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്ത് പോകാൻ കഴിയും. എല്ലാഞ്ഞാൽ ഇപ്പം മലപ്പുറം ഏരിയയിലൊക്കെ ഇപ്പം എന്താ സ്ഥിതി എന്ന് വെച്ചാൽ, ഒരു വലിയൊരു വാഹനം ഉണ്ടെങ്കിൽ പ്രകടനം നടത്തുന്ന മാതിരി വഴിയിൽ ഇങ്ങനെ പോകണം. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ആറുവരിപ്പാതയുടെ വർക്കിൻ്റെ ഭാഗമായി ഇപ്പം നമ്മൾ കേരളത്തിലെ സ്വന്തം വർക്കേഴ്സായ ഊരാളുങ്കലിൻ്റെ വർക്കിലെ റോഡിലാട്ടോ ഇപ്പം ഞാനുള്ളത്. അപ്പോൾ അടിപൊളിയായിട്ട് ഊരാളുങ്കൽ അടിച്ചുപൊളിയായിട്ട് പണി തീർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ ഊരാളുങ്കലിൻ്റെ വർക്കുണ്ടല്ലോ, അടിപൊളിയായിട്ട് ഇതാ ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയകളാട്ടോ അധികം. ഏകദേശം തലപ്പാടി മുതൽ നമ്മുടെ ചെങ്കള വരെയുള്ള ആ ആ ഒരു നാൽപ്പത്തഞ്ച് കിലോമീറ്റർ റീച്ചിൽ ഒരു മുക്കാ ഭാഗം വർക്കുകൾ വരെ ഫിനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫിനിഷ് ചെയ്ത് തരണ്ട ലൈറ്റ് വരെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവ ഈ ഭാഗത്തേക്കുള്ള ലൈറ്റിൻ്റെ ടെൻഡറൊക്കെ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സൈഡിലാട്ടോ അവിടെ ലൈറ്റ് വരുന്നത് കേട്ടോ. സൈഡിലിതാ അവിടെ ഒരു ഫുൾ ഏരിയ ആ ഭാഗത്തേക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഡിവൈഡറൊക്കെ പെയിൻ്റ് അടിച്ച് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. ഇനിതാ ഫൈനൽ ടാറിങ് ഉണ്ട് കേട്ടോ. ലാസ്റ്റ് ലാസ്റ്റ് ഒരു അഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ടാറിങ് കൂടി ഉണ്ട്. ആ അഞ്ച് സെൻറ്റിമീറ്ററും കൂടി ആകുമ്പോൾ ഈ ഹോൾസിന് റെഡി ആയിട്ടോ. ഈ ഹോൾസിലേക്ക് വെള്ളം അപ്പുറത്തേക്ക് പോകാനുള്ളതിന് കണക്കായി. അത് ലാസ്റ്റാട്ടോ ഫൈനൽ. ഊരാളുങ്കൽ ഇവിടെ ടാറിങ് ചെയ്യുന്നതേ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം ഈ മൂ ഈ മൂന്ന് ട്രാക്കിനുള്ള, അതായത് പത്തര മീറ്റർ വീതി, പത്തര മീറ്റർ വീതി ഉണ്ടാകും, മൂന്നര മീറ്റർ തോതിൽ. പക്ഷെ അതിൽ കൂടുതൽ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. ഒരര പതിനൊന്നര മീറ്ററൊക്കെ ഉണ്ടാവും. അത് ഒറ്റയടിക്കാട്ടോ ഇവർ ടാറ് ചെയ്യുന്നത്. അല്ല നടുക്കൊരു മാർക്ക് പോലും ഇല്ല കേട്ടോ. ഒറ്റയടിക്ക് ടാർ ചെയ്ത് പോവാ കേട്ടോ. ഒറ്റ വലിയ പതിനൊന്ന് മീറ്റർ ഒറ്റയടിക്കായിട്ട് ടാറിങ് ചെയ്തിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവർക്ക് ടാറിങ് ഒരു വിഷയമുള്ള കാര്യമല്ല. നല്ല ഹാരാട്ടോ അത് കാണാൻ. അപ്പോൾ അത് ഇന്നിപ്പോൾ അവിടെ എവിടെയും ചെയ്യുന്നത് ഞാൻ കണ്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തട്ടോ. ഡിവൈഡർ ഇവരെ ഇവരെ ക്രാഷ് ബാരിയറും ഡിവൈഡറൊക്കെ ഒരു വേറെ സ്ഥലത്ത് തന്നെ കേട്ടോ. അതായത് ഇവർ എം ഫോർട്ടി ഗ്രേഡ് കോൺക്രീറ്റ് അല്ല, ഇത് സാധാ ഷീറ്റ് പെട്ടി അടിച്ചിട്ട് കോൺക്രീറ്റ് നിറയ്ക്കുന്ന പരിപാടി കേട്ടോ അത്. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. നിങ്ങൾ ലെവലൊക്കെ നോക്കി നിങ്ങൾ കറക്റ്റല്ലേ. മറ്റേതൊക്കെ കൂടി പാമ്പിനെല്ലിട്ട മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും പൊളഞ്ഞിട്ടൊക്കെയാണ് പല സ്ഥലത്തും കാണല്. പക്ഷേ ഇവരെ ക്രാഷ് ബാരിയറും ഡിവൈഡറൊക്കെ സെറ്റാട്ടോ. ചില സ്ഥലത്ത് ഡിവൈഡർ വരുന്നത് റെഡിമെയ്ഡ് ഉണ്ട്, പക്ഷേ ക്രാഷ് ബാരിയർ ഫുള്ള് കോൺക്രീറ്റ് ഒക്കെ സെറ്റപ്പാണ്.
മാഹി തലശ്ശേരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത റീച്ച് ഉദ്ഘാടനം ഇതായിരിക്കും കേട്ടോ, നമ്മുടെ ഊരാളുങ്കലിൻ്റെ വർക്ക്. അത്രയ്ക്കും ഒരു എഴുപത് ശതമാനത്തോളം വർക്ക് പൂർത്തിയായിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ ഓരോ അങ്ങാടി ഏരിയകളിലൊക്കെ വർക്ക് റെഡിയാക്കാനുണ്ട്. ഉപ്പള ഭാഗത്തൊക്കെ ഉള്ളതുണ്ട്. അവിടെ ഫ്ലൈ ഓവർ പുതിയതായിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് ആരംഭിച്ച് ഒരു ഭാഗത്തെ ഫ്ലൈ ഓവറിൻ്റെ പിയറുകളൊക്കെ വാർത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ കുറച്ചൊരു വർക്ക് നടക്കാനുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ സർവീസ് റോഡൊക്കെ സെറ്റായിട്ടുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡ് നല്ല വീതിയുണ്ട് കേട്ടോ. സർവീസ് റോഡിലൂടെ യാത്ര ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നും വാഹനങ്ങളില്ല. ഇവിടെയൊക്കെ വീതിയുള്ളതിനെ കൊണ്ട് ഡ്രെയിനേജിൻ്റെ മുകളിൽ കൂടി അങ്ങനെ പോകാം. പക്ഷേ ഡ്രെയിനേജും കൂട്ടിയിട്ടാണ് ഇനി ടാറിങ് ചെയ്യുക, ഡ്രെയിനേജിൻ്റെ കറക്റ്റില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ട് വാഹനങ്ങൾക്ക് ഓവർടേക്ക് ചെയ്ത് പോകാൻ കഴിയും. അല്ലാഞ്ഞാൽ ഇപ്പം മലപ്പുറം ഏരിയയിലൊക്കെ ഇപ്പം എന്താ സ്ഥിതി എന്ന് വെച്ചാൽ, ഒരു വലിയൊരു വാഹനം ഉണ്ടെങ്കിൽ പ്രകടനം നടത്തുന്ന മാതിരി വഴിയിൽ ഇങ്ങനെ പോകണം. ഒരു ട്രക്കൊക്കെ മുന്നിൽ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു ജയ് ജയ് ഒരു കൊടി വെച്ചാൽ മതി. ആ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊന്നും അവിടെ ഫിനിഷ് ആയില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം ഉഷാറാവും. എന്തായാലും ഇതുപോലെ തന്നെ കേട്ടോ, തലപ്പാടി ആ ഏരിയ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. ഈ ഏരിയ ഏതാ, ഇത് കുമ്പള ഈ ഭാഗത്തുള്ള കാഴ്ച കേട്ടത്. ഇപ്പം ഞാൻ ഉപ്പളയിലാട്ടുള്ളത്. ഊരാളുങ്കലിൻ്റെ വർക്കിൽ കുറച്ചൊന്ന് സ്ലോ ആയ വർക്ക്. അതായത് ഇവിടെ ആദ്യം ഫ്ലൈ ഓവർ ഇല്ലായിരുന്നു കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇത് അവിടെ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവിടെ പിയറൊക്കെ ഒരു വണ്ണം കുറഞ്ഞ പോലെയൊക്കെ തോന്നുന്നുണ്ട്. വലിയ ഓവർ വണ്ണമില്ലാത്ത പിയറാട്ടോ. എന്തായാലും ഇതിനുള്ള ഗേഡറുകളൊക്കെ അവിടെ മൊത്തം അവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. ആ സർവീസ് റോഡിൻ്റെ വർക്ക് ഇത് അവിടെയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സർവീസ് റോഡിൻ്റെ വർക്ക് ഇത് അവിടെ ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തെ സർവീസ് റോഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇവർക്ക് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് എടുക്കും. രണ്ട് സർവീസ് റോഡ് അങ്ങോട്ട് ഓപ്പൺ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇനി അവിടെ കുറച്ച് ഭാഗമുണ്ട് സർവീസ് റോഡിൻ്റെ, അതാ അവിടേക്ക് കുറച്ചുണ്ട്. ആ നല്ല തകൃതിയായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നല്ല സ്പീഡിലാട്ടോ. ഞാൻ കുറച്ച് മുമ്പ് വന്നപ്പോഴേ ഇവിടെ പൈലിംഗ് ഇല്ലാത്ത ഫ്ലൈ ഓവറാട്ടത്, പൈലിംഗ് ഇല്ലാത്തതാണ്. അടിയിൽ വലിയ പുട്ടിങ് പോലെ ഇട്ടിട്ട് അങ്ങനെയുള്ള ഫ്ലൈ ഓവറാട്ടോ. അടിയിൽ നല്ല ഉറച്ച സ്ഥലമാന്ന് പറഞ്ഞിട്ട് പിന്നെ ഫുള്ള് ചെക്ക് ചെയ്യലോ, ഭൂമിൻ്റെ സ്ട്രോങ് ഒക്കെ ചെക്ക് ചെയ്തതിനു ശേഷം പൈലിങ് ആവശ്യമില്ല എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ അവരതിനനുസരിച്ചിട്ട് വർക്കുകളൊക്കെ എടുക്കും കേട്ടോ. ഇവിടെ പൈലിംഗ് ഇല്ല. ഇതിൻ്റെ മുമ്പ് വന്നപ്പോൾ ഞാൻ കാണിച്ചിരുന്നു. പെട്ടെന്ന് വർക്ക് തീർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗേഡറൊക്കെ ഫുള്ള് വാർത്ത് വെച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ. ഇവിടെ നമ്മൾ കെ എം സിൻ്റെ ഗേഡറും തമ്മിൽ ഇവിടെ ചെറിയൊരു മാറ്റം ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അതായത് കെ എം സിൻ്റെ ഗേഡർ വാർത്ത് വെച്ച് കൊടുത്ത് ഇതാ ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇങ്ങനെ അടി ഇങ്ങനെ വാർത്ത് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടി ഇങ്ങനെ പൊങ്ങി കിടക്കും. ഒരു ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ ഇതിങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ അടിയെ ഷീറ്റായിട്ട് പിടുത്തം വിട്ടു കേട്ടോ. ഇനി നന കുറവായിട്ടാണെന്ന് അറിയാൻ പറ്റില്ല.
ഇവിടെ ദാ ഗാഡർ ലിഫ്റ്റിംഗ് മെഷീനൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം ഈ ഭാഗം പെട്ടെന്ന് തീർക്കാനുള്ള പരിപാടി തന്നെയാണ്. ഇവർ ഗാഡർ എടുത്ത് വെക്കണൊക്കെ ഐറ്റംസ് ആയിരിക്കും ഇവിടെ. എന്തായാലും ആ മെഷീനൊക്കെ ഉണ്ട്. നമ്മൾ കെ എൻ ആർ സിൻ്റെ വർക്കിൽ കണ്ട മെഷീൻ ക്യാംസിൻ്റെ അടുത്തൊന്നും ഇത് കാണില്ല കേട്ടോ. നമ്മളെന്തായാലും സ്വന്തം കമ്പനിയായ ഊരാളുങ്കൽ അത്യാവശ്യം നല്ല സെറ്റപ്പ് തന്നെ കേട്ടോ വർക്കൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഉപ്പളയിലുള്ള വിശേഷങ്ങൾ. ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞാൽ ഇവിടുത്തെ വർക്ക് ഏകദേശം റെഡി ആവട്ടോ. രണ്ട് രണ്ട് അപ്പുറത്തെ ഭാഗത്തും വരാണ്ട്. ഈ ഭാഗം അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ അപ്പുറം തുടങ്ങും. എന്തായാലും വർഷം ലാസ്റ്റിലേക്ക് നമ്മുടെ ഊരാളുങ്കലിൻ്റെ വർക്കും ഫിനിഷിങ്ങിലേക്കാട്ടോ. ജോയിൻറ്റ് ചെയ്യുന്ന പരിപാടികൾ മാത്രമാട്ടോ ഇവിടെ ഉള്ളത്. കണ്ടില്ലേ ഈ ക്രാഷ് ബാരിയർ കണ്ടില്ലേ, പെയിൻ്റ് അടിക്കാത്തതുകൊണ്ട് ഇതൊക്കെ ഷീറ്റ് വെച്ച് വാർത്ത പരിപാടി കേട്ടോ. ഇത് നമ്മുടെ മറ്റേ മെഷീൻ വന്ന് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടിയല്ല. അപ്പം അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഉണ്ടാവും മുകളിലൊക്കെ എത്ര കറക്റ്റാണെന്നറിയോ. അതുപോലെ സൈഡ് ഇതൊക്കെ റെഡി ആട്ടോ. സൈഡ് ക്രാഷ് ബാരിയർ സെറ്റപ്പാണ്. വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ഊരാളുങ്കലിൻ്റെ വർക്ക്. എന്താന്ന് വെച്ചാൽ നമ്മളൊക്കെ കൽപ്പണിക്കാരായതുകൊണ്ട് തന്നെ ഈ മറിൻ്റെ ലെവൽ ഏകദേശം നോക്കിയാൽ മനസ്സിലാകും. അവിടെ കോൺക്രീറ്റ് എങ്ങനെയാ പോകണമെന്ന് വെച്ചാൽ ചില ഭാഗം തൂങ്ങി പോവുകയാണെങ്കിൽ തൂങ്ങി അങ്ങോട്ട് പോകും. അതുപോലെ തൊണ്ടയാട് ഒരു ക്രാഷ് ബാരിയറിൻ്റെ വീഡിയോ എടുത്തിരുന്നു ഞാൻ. അതൊക്കെ കൂടി പൊളിഞ്ഞ് വീണിട്ട് കമ്പി ലെവലായിരുന്നില്ല. അപ്പം മെഷീൻ ഇങ്ങോട്ട് പോന്നപ്പം കമ്പി കുറച്ചങ്ങോട്ട് നിന്ന് ആ കൂടെ ആ കോൺക്രീറ്റ് ഒക്കെ കൂടി താഴോട്ട് മറിഞ്ഞിട്ട് വീണ്. വാഹനങ്ങൾക്കൊന്നും പറ്റില്ല എന്ന് തോന്നുന്നു. എന്തായാലും ആ മെഷീനോട് കോൺക്രീറ്റ് ചെയ്യുമ്പോൾ കമ്പിയൊക്കെ കറക്റ്റ് പക്കാ ലെവലായിരിക്കണം കേട്ടോ. ഇതാകുമ്പോൾ അങ്ങനത്തെ വിഷയമേ ഇല്ല. കമ്പിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അടിച്ച് റെഡിയാക്കി മുട്ടെടുത്ത് റെഡിയാക്കി വെക്കുക. അതാണ് ഈ റെഡിമെയ്ഡ് അല്ല ഇങ്ങനെ ഷീറ്റ് വെച്ച് അടിച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന ക്രാഷ് ബാരിയർ ഇതും തമ്മിലുള്ള മാറ്റം. എന്തായാലും നമ്മുടെ മാഹിം തലശ്ശേരി ഉദ്ഘാടനം പെട്ടെന്നുണ്ടാവില്ലോ. ഈ വീഡിയോ വരുമ്പോൾ ഇനി ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് അറിയില്ല കേട്ടോ. എന്തായാലും അത് കഴിഞ്ഞ അടുത്ത ഉദ്ഘാടനം ഈ റീച്ചാട്ടോ, തലപ്പാടി ടു ചെങ്കള. അടിപൊളി. എന്താല്ലേ ഇവര് അടിച്ചു പൊളിയായിട്ട് പറഞ്ഞ ഡേറ്റ് ലാസ്റ്റ് വർഷം ഈ ലാസ്റ്റിലേക്ക് വരുതും ഏകദേശം കഴിയും. കെ എൻ ആർ സി എല്ലും വാക്കെടുത്തുക്കണ് ഡിസംബറിലേക്ക് തീർക്കാന്ന്. അങ്ങനെയൊക്കെ കൂടിയാണെന്നുണ്ടെങ്കിലേ മൊത്തത്തിലൊരു ഉദ്ഘാടനം അങ്ങോട്ട് കഴിഞ്ഞാൽ ഏ പൊളിയായി. പൈസ ഉള്ളവർക്ക് കാറും ഇതൊക്കെ ഉള്ളവർക്ക് കേരളത്തിൻ്റെ ഒരു ഈ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അങ്ങനെ അങ്ങോട്ട് പോവാം.
ഈ ഊരാളുങ്ങളുടെ വർക്കിലേ അധികം സൈഡ് വാളുകളുണ്ടല്ലോ, ഫുൾ അധികം ഞാൻ കണ്ടത് കോൺക്രീറ്റ് ആട്ടോ. കോൺക്രീറ്റ് ആണ് അവർ കൂടുതലും യൂസ് ചെയ്തത്. പിന്നെ എം എസ് സി വാള് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്, ഫ്ലൈ ഓവറിനെ ഉള്ളൂ തോന്നുന്നു. ഇവരുടെ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ കാണുന്ന ഇതാട്ടോ, ഈ സൈഡ് വാള് അത് സെറ്റപ്പാട്ടോ. ഈ കോൺക്രീറ്റ് ചെയ്താൽ തന്നെ മറ്റുള്ളവർക്കൊരു ധൈര്യം കിട്ടുള്ളൂ. പക്ഷേ എം എസ് സി വാളും ആർ ഇ ബ്ലോക്കൊന്നും ഒന്നും ആവൂല. പക്ഷെ കാണുമ്പോൾ ഒരു പേടിയാണ്. കോൺക്രീറ്റ് ആകുമ്പോൾ ഒരു ധൈര്യമാണ്. ചില സ്ഥലങ്ങളിലൊക്കെ R E block, M S C wall, plain block plain ബ്ലോക്കൊക്കെ വെച്ചിട്ട് പിന്നെ അത് അതിൻ്റെ മുകളിൽ ക്രാഷ് ബാരിയർ റെഡിമെയ്ഡും കൂടി വെച്ചാൽ കാണുമ്പോൾ ഒരു പേടിയാട്ടോ. സെറ്റപ്പിനൊന്നും ഒരു കുറവില്ല, കാണുമ്പോൾ ഒരു തകരാറാണ്. അങ്ങനെയുള്ള ചെറിയ പ്രശ്നമുള്ളൂ. കോൺക്രീറ്റ് ആകുമ്പോൾ അങ്ങനത്തെ ഒരു വിഷയമില്ല. പിന്നെ അതുപോലെ വേറൊരു ഐറ്റംസ് വേറൊക്കെ ഇവിടെ വേറിട്ട സ്റ്റൈലിൽ തന്നെ കേട്ടോ. കേട്ടോ, ഇത് റെഡിമെയ്ഡ് ഡിവൈഡർ ആട്ടോ. ഈ സൈഡ് സെൻട്രലിൽ മൊത്തം ആണെങ്കിൽ ഓരോ ഡിവൈഡറിനും ഒരു കോൺക്രീറ്റ് തന്നെ ഗ്യാപ്പ് ഇട്ട് വെച്ചിരുന്നു കേട്ടോ. കേട്ടോ, അത് വലിയൊരു ഗ്യാപ്പാണ്. അപ്പോൾ വെള്ളത്തിൻ്റെ ചെറിയ ചണ്ടികളൊന്നും കുടുങ്ങിയാലൊന്നും ഒരു ബ്ലോക്ക് ആവില്ല. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പൈപ്പാട്ടോ, നാലിഞ്ചിൻ്റെ പൈപ്പിൻ്റെ പീസാണ്, നാലിഞ്ചോ അഞ്ചിഞ്ചോ അങ്ങനത്താണ്. ഇതുവരെ അതൊരു ലാഭം, പൈപ്പിൻ്റെ ലാഭം ഉണ്ടാവും. കോൺക്രീറ്റ് ഒക്കെ ഒക്കെ കൂടുതൽ നല്ല ഹോൾസ് നല്ല വലിപ്പമുണ്ട് കേട്ടത്. അപ്പോൾ വെള്ളമൊക്കെ നല്ല സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിക്കോളും. അവിടെ അടുത്തിടെ ഒരു ടാറിങ് നടക്കാണ്ടല്ലോ, കെമിക്കൽ സ്പ്രേ ചെയ്യുന്ന മെഷീന്. ആ കെമിക്കലിൻ്റെ പേരെന്താണ് എന്തോന്ന് പറഞ്ഞു, ഞാൻ വിട്ടുപോയി. അതിൻ്റെ മെഷീനാട്ടത്. ആ ആ ഇതിൻ്റെ സർവീസ് റോഡിൻ്റെ കോലതാട്ടോ. ഇത് ഏഴ് മീറ്ററിൽ കൂടുതലുണ്ട്, നല്ല വീതിയുണ്ട് കേട്ടോ. എട്ട് മീറ്റർ ഉണ്ടാവും ഇത്. എട്ട് മീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വലിയ വാഹനങ്ങൾ സൂപ്പറായിട്ട് ഓവർടേക്ക് ചെയ്ത് പോട്ടെ. ഇത്ര വേണം ശരിക്കും. നമുക്ക് പണ്ട് റോഡ് ഉണ്ടായിരുന്നല്ല, അപ്പോൾ അത്രയും വീതി വേണ്ടേ. ഇതിപ്പോൾ മുകളിൽ കൂടി ഉള്ളത് ദൂരെ ഉള്ള വരുന്ന വാഹനങ്ങളും പെട്ടെന്ന് എത്തേണ്ട അങ്ങനെയുള്ളൊക്കെ അല്ലേ, ബസ്സുകളൊക്കെ ഇതിലല്ലേ യാത്ര ചെയ്യുക. പിന്നെ ടോള് കൊടുക്കാതെ കഴിച്ചിലാൻ വേണ്ടി സർവീസ് റോഡ് യൂസ് ചെയ്യുന്ന ആൾക്കാർ കുറേ ഉണ്ടാവും, അത് വേറെ. കേട്ടോ, കോൺക്രീറ്റ് ഉണ്ടെങ്കിൽ സർവീസ് റോഡിൻ്റെ വലിയ വാളും കോൺക്രീറ്റ് ആട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ ഫുള്ള് കോൺക്രീറ്റിൻ്റെ പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ സംഭവം സെറ്റപ്പാണ്. ഊരാളുങ്കൽ പൊളിയാട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. ഈ പഴയ ലൈറ്റ് ഒക്കെ വെച്ചിട്ടുള്ള ഹോൾസുകളും നിറയെ ഹോൾസുകളാട്ടോ. വെള്ളം ഒരിക്കലും തങ്ങി നിൽക്കില്ല. ഈ ഭാഗത്തായിട്ട് ഒരു ബ്ലോക്ക് വരാണ്ട്, ആ വെള്ളത്തിനെ തടഞ്ഞു നിർത്താനുള്ള ബ്ലോക്ക്. ഇവിടെ നിന്നായിട്ടിട്ട് കാര്യമില്ല കേട്ടോ.
ഇവിടെ ഈ ഇവിടെ ഈ ഭാഗത്തേക്ക് ഇറക്കാണ്. അതുകൊണ്ട് ഈ വെള്ളം എന്തായാലും ഈ സൈഡിലേക്ക് എന്തായാലും വരില്ല, നേരെ താഴോട്ട് അങ്ങോട്ട് പോവുള്ളൂ. ഇവിടെ ഒന്നും ഈ ഹോൾസിനെ കൊണ്ട് ഒരു ഉപകാരമില്ല. എന്തായാലും ഡ്രെയിനേജ് വരെ മൊത്തത്തിൽ കൊടുത്തിട്ടുണ്ട്, കയറ്റത്തിൻ്റെ മുകളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. വെള്ളം വരാൻ വളരെ സാധ്യത കുറവാണ്. ഇത് ഇങ്ങോട്ട് ഇങ്ങനെ ഇറക്കമായതുകൊണ്ട് വെള്ളം നേരെ അങ്ങനെ അടിയിലേക്ക് ഒരൊറ്റ പോക്കാവും മഴ പെയ്തിട്ടുണ്ടെങ്കിൽ കേട്ടോ. വലിയ റോഡത്തെ വെള്ളമൊക്കെ അതിലേ അങ്ങനെ ഇറങ്ങും, അത് കഴിഞ്ഞ് ഒരു ഒറ്റ പോക്കങ്ങോട്ട് പോകും. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ ഊരാളുങ്ങളുടെ വിശേഷങ്ങൾ. ഊരാളുങ്ങളുടെ മൊത്തത്തിലുള്ള വർക്ക് ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ട് നല്ല ഹരം ഉണ്ട് കാണാം. ബസ്സിലൊക്കെ പോകുമ്പോൾ തിരക്കായതുകൊണ്ട് ബസ്സിന് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഒരുപാട് ഭാഗങ്ങൾ വർക്ക് കഴിഞ്ഞതുണ്ട്. അപ്പോൾ ഞാനൊരു ഭാഗത്തിറങ്ങി നല്ലൊരു ഭാഗത്തിറങ്ങിയത് നോക്കി വീഡിയോ എടുത്താട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.